നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. Corporation mayor M K Varghese B J പിയിലേക്ക് എത്തുമെന്ന സൂചന നൽകി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കോർപ്പറേഷൻ ഭരണവും തൃശൂർ എം എൽ എ സ്ഥാനവും പാർട്ടി പിടിക്കുമെന്ന് മന്ത്രി വിവിധയിടങ്ങളിലെ യോഗങ്ങളിൽ ആവർത്തിക്കുന്നുമുണ്ട്. തൃശൂരിൽ കുറച്ചുനാളായി മന്ത്രി നടത്തുന്ന ഗ്രാമങ്ങളിലെ കലുങ്ക് സംവാദത്തിലും നഗരങ്ങളിലെ എസ് ജി കോഫി ടൈംസിലുമാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. ഞായറാഴ്ച തൃശൂർ നഗരത്തിൽ നടത്തിയ കോഫി ടൈംസിലും മേയറോട് അനുഭാവപൂർണമായ വാക്കുകളാണ് സുരേഷ് ഗോപി ഉപയോഗിച്ചത്. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് കേന്ദ്രം നൽകിയ പത്തൊമ്പത് കോടി രൂപയ്ക്ക് ഭരണാധികാരികൾ തുരങ്കം വെച്ചു. കളക്ടറുടെ റിപ്പോർട്ട് പ്രകാരം പണം അനുവദിക്കാൻ നടപടി സ്വീകരിക്കുകയാണിപ്പോൾ. പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചത് മേയറല്ല. അദ്ദേഹം ഇതിനെതിരെ എന്തെങ്കിലും ചെയ്തു എന്നൊരിക്കലും പറയില്ല. അദ്ദേഹത്തിന്റെ നിസ്സഹായാവസ്ഥ തനിക്കറിയാമെന്നും സുരേഷ് ഗോപി പറയുന്നു. കോർപ്പറേഷനും കോർപ്പറേഷൻ ഇരിക്കുന്ന തൃശൂർ നിയമസഭാ സീറ്റും ബി ജെ പിക്ക് തരണമെന്ന് സുരേഷ് ഗോപി പലയിടങ്ങളിലെ യോഗങ്ങളിൽ ആവശ്യപ്പെട്ടു. സുരേഷ് ഗോപി തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി വോട്ട് ചോദിച്ചെത്തിയപ്പോൾ തുടങ്ങിയതാണ് മേയർക്ക് അദ്ദേഹത്തോടുള്ള അനുഭാവം കാണിക്കുന്നു എന്ന ആരോപണം. വോട്ട് ചോദിച്ചെത്തിയപ്പോൾ മേയർ നടത്തിയ അനുകൂല പ്രസ്താവനകൾ വിവാദമുണ്ടാക്കി. സുരേഷ് ഗോപി ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണെന്നും എം പിയാകാൻ ഫിറ്റാണെന്നും തൃശൂരിന്റെ വികസന സാധ്യതകളെപ്പറ്റി ബോധമുള്ള വ്യക്തിയാണെന്നുമായിരുന്നു മേയറുടെ പരസ്യ പ്രസ്താവന. തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇഞ്ചോടിഞ്ച് മുറുകി നിൽക്കുമ്പോൾ ഇത്തരം പ്രസ്താവനകൾ രൂക്ഷ വിമർശനത്തിനിടയാക്കി. പിന്നീട് മേയർ ഇത് തിരുത്തി. വലിയ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി ജയിച്ചതോടെ തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി സി പി ഐയിലെ വി എസ് സുനിൽകുമാർ മേയർക്കെതിരെ രംഗത്തെത്തി. മേയറെ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നായിരുന്നു ആവശ്യം. അത് നടന്നില്ല. കോർപ്പറേഷന്റെ ആയുഷ്മാൻ ഭാരത് ഉദ്ഘാടന ചടങ്ങിൽ മേയർ വീണ്ടും സുരേഷ് ഗോപിയെ പ്രശംസിച്ചു. സുരേഷ് ഗോപി തിരിച്ചും മേയറെ പ്രശംസിച്ചു. മേയർ നിലപാട് തിരുത്തണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടെങ്കിലും മേയർ തയ്യാറായില്ല. സി പി എം സംസ്ഥാന നേതൃത്വം ഇടപെട്ടതോടെ ബി ജെ പിയിലേക്ക് ഇല്ലെന്ന് മേയർ പത്രസമ്മേളനം വിളിച്ച് അറിയിച്ചു. പ്രശ്നം തീർന്നിരിക്കെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രൻ മേയറെ സന്ദർശിച്ച് കേക്ക് കൈമാറിയത്. മേയർ സ്ഥാനത്തേക്ക് ഇനിയില്ലെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മൂന്ന് മാസം വിശ്രമമാണെന്നുമാണ് മേയർ പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മൂന്ന് മാസമായാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കമായി. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ച വർഗീസ് എൽ ഡി എഫിലെത്തി ഒരു സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ ഭരണം നേടിയാണ് മേയറായത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talk signing off.